Note പിൻവലിക്കലിന് ശേഷമുള്ള രണ്ടാം മാസത്തിലേക്ക് കടക്കുകയാണ് നമ്മൾ. പ്രഖ്യാപിച്ചതെന്തൊക്കെ, ഇതുവരെ നടന്നതെന്തൊക്കെ, ഇനി എന്തൊക്കെ നടക്കാൻ ബാക്കി? കേരളവും ഇന്ത്യയും പ്രധാനമായും ചർച്ച ചെയ്യുന്നത് ഈ വിഷയം തന്നെയാണ്. point blank ഇൽ എനിക്കൊപ്പം BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ kummanam rajasekharan. സ്വാഗതം.
നമസ്കാരം.
കള്ളപ്പണം, കള്ളനോട്ട് പ്രഖ്യാപിത രണ്ട് ലക്ഷ്യങ്ങളായിരുന്നു ആദ്യത്തേത്. അതിൽ കള്ളനോട്ട് നമ്മൾ 30 ദിവസം കഴിയുമ്പോൾ തികച്ചൊരു 50 ലക്ഷം രൂപയുടെ കള്ളനോട്ട് പോലും കണ്ടെത്തിയതായി വാർത്തകളില്ല, റിസർവ് ബാങ്ക് അവകാശപ്പെടുന്നില്ല. ആദ്യ ലക്ഷ്യം പൊളിഞ്ഞു.
കള്ളനോട്ടിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴൊന്നും പറയാൻ പറ്റില്ല. കാരണം കള്ളനോട്ടുള്ളവരാരും കൊണ്ട് ബാങ്കിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഏജൻസിയെ കൊണ്ട് ഏൽപ്പിക്കാറില്ല.
ഈ ഒരു സംശയമുള്ളത്, എൻ്റെ കയ്യിൽ കുറച്ച് കള്ളനോട്ടുണ്ട്, ഞാൻ കള്ളനോട്ട് അടിച്ച ആളാണ്, എനിക്കറിയാത്ത കള്ളനോട്ടാണ്, ഞാൻ എന്തെങ്കിലും കാര്യം പറഞ്ഞാൽ താങ്കളുടെ അടുത്തേക്ക് ഇത് എത്തിക്കുന്നു.
അതെ
അപ്പോൾ സ്വാഭാവികമായും അങ്ങനെ പ്രചരിക്കുന്ന കള്ളനോട്ട് കള്ളനോട്ടാണെന്നറിയാതെ ആളുകൾ ഉപയോഗിക്കുന്നു, അതാണല്ലോ പ്രശ്നവും.
അതെ.
അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ കള്ളനോട്ട് ബാങ്കിൽ പോകണമല്ലോ, കാരണം കയ്യിലിരിക്കുന്നവർക്ക് അറിയില്ല ഇത് കള്ളനോട്ടാണെന്ന്. അപ്പോൾ ബാങ്കിൽ പിടിക്കണ്ടേ? പിടിച്ചില്ലല്ലോ,
അല്ല, പല കള്ളനോട്ടുകളും ആണോ ഇല്ലയോ എന്നുള്ളത് അറിയാൻ പോകുന്നതേ ഉള്ളൂ. കള്ളനോട്ട് കണ്ടുപിടിക്കാനുള്ള യന്ത്രങ്ങൾ ഇപ്പോൾ ബാങ്കുകളിലെല്ലാം ഉണ്ട്. അതിന്
പണ്ട് മുതലേ ഉണ്ട്.
അത്യന്താധുനികങ്ങളുടെ ശാസ്ത്ര ടെക്നോളജിയൊക്കെ വളർന്നു കഴിഞ്ഞിരിക്കുന്നൊരു കാലമാണ്. പക്ഷേ കള്ളനോട്ട് കൈവശം വെക്കുന്നവരും കള്ളനോട്ട് അടിച്ച് വിതരണം ചെയ്യുന്നവരുമായിട്ടുള്ള വലിയ ലോബി ഭാരതത്തിലുണ്ടെന്നുള്ളത് എല്ലാവരും അംഗീകരിക്കുന്ന കാര്യമാണ്.
പക്ഷേ അങ്ങനെയായിരുന്നെങ്കിൽ കുറച്ചെങ്കിലും കള്ളനോട്ട് ബാങ്കുകളിലെത്തുകയും ബാങ്കിൽ തന്നെ ആദ്യം തന്നെ കണ്ടുപിടിക്കുകയും ചെയ്യണമായിരുന്നു. അത് സംഭവിച്ചില്ല. പക്ഷേ കള്ളപ്പണം അതൊരു പ്രധാനപ്പെട്ട വിഷയമാണ് ഇപ്പോഴും. 14.17 ലക്ഷം കോടി എന്നാണ് നമ്മൾ പിൻവലിച്ച 500-ൻ്റെയും 1000-ൻ്റെയും മൊത്തം മൂല്യമെന്ന് പറയുന്നത്.
അതെ അതെ,
ബാങ്കിൽ ഇപ്പോൾ തന്നെ 12.5 ലക്ഷം കോടി കയറി കഴിഞ്ഞു. പ്രഖ്യാപിച്ചപ്പോൾ പറഞ്ഞിരുന്നത് ഈ കള്ളനോട്ട് അടിച്ച, ക്ഷമിക്കണം, കള്ളപ്പണം ഉള്ളവരൊക്കെ അവസാനം കയ്യിൽ സൂക്ഷിച്ചു വെച്ചിട്ട് പേപ്പറിൻ്റെ വില പോലും ആകാതിരിക്കുമ്പോൾ അവരെല്ലാം ഒന്നെങ്കിൽ നദിയിൽ ഒഴുക്കിക്കളയുകയോ നാട്ടിൽ കത്തിച്ച് കളയുകയോ ചെയ്യുമെന്നുള്ളതാണ്. പക്ഷേ ഇനി നോട്ട് പിൻവലിക്കലിൻ്റെ ആ ഡെഡ് ലൈൻ ഡിസംബർ 31 അവസാനിക്കാൻ ഇനി 20 ദിവസം ബാക്കിയുണ്ട്. കഷ്ടിച്ച് 1.5 ലക്ഷം കള്ളപ്പണവും കൂടിയേ ഈ പുറത്ത് ഉള്ളതായി പറയപ്പെടുന്നുള്ളൂ. രണ്ടാമത്തെ ലക്ഷ്യവും പാളിയോ?
പാളിയിട്ടില്ല. കാരണം ഈ ബാങ്കിൽ കൊണ്ട് അടച്ചിരിക്കുന്ന പണം കൈവശമുള്ളവരടക്കിയാണ്. ഇനി അത് കണക്കിൽപ്പെട്ടതാണോ കണക്കിൽപ്പെടാത്തതാണോ അത് സംബന്ധിച്ചുള്ള ടാക്സ് അസസ്മെൻറ്റ് വരാൻ പോകുന്നേ ഉള്ളൂ.
ഫിനാൻസ് മിനിസ്റ്റർ, പ്രധാനമന്ത്രി പോലും കയ്യിലിരിക്കുന്ന കള്ളപ്പണം വെറും നോട്ടിൻ്റെ വില, കടലാസിൻ്റെ വില മാത്രമായി ഗംഗയിൽ ഒഴുകിപ്പോകും, പോയി തുടങ്ങി എന്ന് പറഞ്ഞല്ലോ. അതെന്തായാലും നടന്നില്ല, ബാങ്ക് അക്കൗണ്ടിലേക്ക് കയറി. അപ്പോൾ ഇനി പ്രതീക്ഷിച്ചതുപോലെ അല്ല ഉണ്ടായത് ആദ്യത്തെ കാര്യം. അപ്പോൾ അപ്രതീക്ഷിതമായി സംഭവിച്ചപ്പോൾ അതിന് അടുത്ത ന്യായമാണോ പറയുന്നത്?
ഈ കാര്യത്തിൽ ഗവൺമെൻറ്റിൻ്റെ അടുക്കൽ ഈ പണം മുഴുവൻ എത്തിയാൽ പോലും ഗവൺമെൻറ് ഉണ്ടാകാൻ പോകുന്ന ലാഭം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നികുതിയാണ്. ഈ കള്ളപ്പണം എന്ന് പറഞ്ഞാൽ എന്താ? നികുതി വെട്ടിക്കാൻ വേണ്ടി കണക്കിൽപ്പെടാതെ പണം സൂക്ഷിച്ചു വെക്കുന്നതിനല്ലേ കള്ളപ്പണമെന്ന് പറയുന്നത്. ഇത് കണക്കിൽപ്പെടുത്തുകയാണ്. ഞങ്ങൾ നികുതി തരാൻ തയ്യാറാണ്, ഞങ്ങൾ ഇതാ ബാങ്കിൽ കൊണ്ട് അടച്ചിരിക്കുന്നു എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ നികുതി ഇനത്തിൽ വലിയൊരു തുക സർക്കാരിന് കിട്ടില്ലേ? അതല്ലേ സമ്പദ്ഘടന ശക്തിപ്പെടുത്താൻ ആവശ്യം.
ഇന്ത്യയിൽ മൊത്തം ജൻധൻ അക്കൗണ്ടുകൾ വഴി കള്ളപ്പണം വെളുപ്പിക്കുന്നുവെന്ന് വ്യാപകമായ കഥയുണ്ടല്ലോ ഇപ്പോൾ തന്നെ.
അതെ അതെ
ആ അക്കൗണ്ടുകളിലെല്ലാം വഴി 49,000 അതിലിടാൻ പറ്റൂ.
അതെ
49,000 49,000 വെച്ച് ഇട്ട് വെളുപ്പിക്കുന്നു എന്നുള്ളതാണ് കഥ.
അതെ അതെ.
ഇനി അഥവാ ഒരു ജൻധൻ അക്കൗണ്ടുള്ള ഒരാളുടെ 49,000 രൂപ അത്രയോ പറ്റുള്ളൂ എന്ന് ഓർക്കണം. അത്രയും രൂപ എടുത്ത് അയാളോട് ചോദിക്കുകയാണ് ഇതിൻ്റെ സോഴ്സ് എവിടെ നിന്നാണ് എന്ന് ചോദിച്ചാൽ, ഞാൻ വീട്ടിൽ സൂക്ഷിച്ചു വെച്ചിരുന്ന പണമാണ്, ഞാൻ പല സമയത്തായി ജോലി ചെയ്ത് അതിൽ നിന്ന് സേവിങ്സ് ആണെന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ 2.5 ലക്ഷം വരെ ഇൻകം ടാക്സ് അടയ്ക്കാൻ വകുപ്പില്ല. അങ്ങനെ ഇരിക്കെ ഈ പൈസയുടെ പുറത്ത് എങ്ങനെ ഇയാളുടെ കണക്കിൽപ്പെടാത്ത പണമാണെന്ന് നമ്മൾ തെളിയിക്കും. ഒന്ന്. രണ്ടാമത്തെ പ്രശ്നം, 2.5 ലക്ഷത്തിന് കോടി അക്കൗണ്ടുകളെ കുറിച്ചാണ് നമ്മൾ ഈ പറയുന്നത്. അത്രയും അക്കൗണ്ടുകൾ പരിശോധിച്ച് കണ്ടുപിടിക്കാൻ ഒക്കുമോ? 13.5 ലക്ഷം കോടി അത്രയൊക്കെ കയറുമെന്നാണ് പറയുന്നത്. 13.5 ലക്ഷം കോടി രൂപയുടെ പുറകെ അന്വേഷിച്ച് പോയാൽ ഇത് എന്നെത്തും?
ജൻധൻ അക്കൗണ്ടിലെ സംബന്ധിച്ചിടത്തോളം പ്രധാനമന്ത്രി വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുള്ളതാണ്, അതേ സംബന്ധിച്ച് അന്വേഷിക്കും, അതിൻ്റെ ഉറവിടം എന്താണ്. ഒരു 49,000 രൂപ അടയ്ക്കണമെന്നുണ്ടെങ്കിൽ ആണൊരു ഉറവിടം ഉണ്ടാകണം. ആ ഉറവിടം എന്താണ് എന്നുള്ളത് പറയാൻ ബാധ്യസ്ഥരാണ്. അങ്ങനെ പറയുന്ന സന്ദർഭത്തിൽ എവിടെ നിന്ന് കിട്ടി എന്നുള്ളതിനെപ്പറ്റി അന്വേഷണം വരും. ഇങ്ങനെയൊക്കെയല്ലേ ഈ കാര്യത്തിലേക്ക് നേരിടാൻ പറ്റുള്ളൂ.
പക്ഷേ അങ്ങനെയാണെങ്കിൽ ഈ പരിപാടി വന്നതിന് ശേഷം സർക്കാർ പ്രഖ്യാപിച്ചു, നിങ്ങളുടെ കയ്യിലുള്ള പണം വെളിപ്പെടുത്തിയാൽ 50% ടാക്സ് 50% നിങ്ങൾക്കെടുക്കാം എന്ന് പറഞ്ഞ് വേറൊരു ഡിക്ലറേഷൻ സ്കീം വന്നു.
ഉണ്ടായിരുന്നു.
ബാങ്കിലേക്ക് പോകുന്നതല്ല, അല്ലാതെയുള്ള കാര്യമായിട്ട് ആരും പോയില്ല.
ആ ആ
അതുകൊണ്ട് തന്നെ പരസ്പരം ബാങ്കിൽ കൊണ്ട് അടക്കുകയാണെങ്കിൽ താങ്കൾ പറഞ്ഞതുപോലെയാണെങ്കിൽ 90% പിടിക്കപ്പെട്ടാൽ ഒന്നും കിട്ടാൻ പോകുന്നില്ല. അതുകൊണ്ട് ഇതിലേതാണ് യുക്തിയുള്ളൊരു മനുഷ്യൻ ചെയ്യുക എന്നുള്ളത് ഒരു പ്രശ്നമാണ്.
അല്ല, അതേക്കുറിച്ച് അന്വേഷണം നടക്കട്ടെ. നടത്തിയതിന് ശേഷം നമുക്ക് വിവരണത്തിലേക്ക് അറിയാവില്ല. എല്ലാം ഡിസംബർ 30 വരെയാണല്ലോ സമയം കൊടുത്തിരിക്കുന്നത്. ആ ഡിസംബർ 30-ന് ശേഷം ഇതേക്കുറിച്ചുള്ള വിലയിരുത്തലുകളും നിഗമനങ്ങളും ഒക്കെ നമുക്ക് നടത്താൻ കഴിയുന്ന കാര്യമാണല്ലോ. അതിപ്പോൾ തന്നെ നമ്മളൊരു മുൻവിധിയോടുകൂടി അതിനെ സമീപിക്കേണ്ട കാര്യമില്ലല്ലോ.
കാത്തിരിക്കാം. 12.5 ലക്ഷം കോടി ഇതിനോടകം അക്കൗണ്ടിൽ കയറി കഴിഞ്ഞു. പകരം നോട്ട് കൊടുക്കണമല്ലോ. റിസർവ് ബാങ്ക് ഈ കഴിഞ്ഞ ദിവസം നടന്ന വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത് കഷ്ടിച്ച് 4 ലക്ഷം കോടി അച്ചടിച്ച് കഴിഞ്ഞു എന്നുള്ളതാണ്. വലിയ തുക ബാക്കി കിടപ്പുണ്ട്.
അവർ പറഞ്ഞിരിക്കുന്നത് ഇനി 20 രൂപയുടെയും ഒക്കെ അടിച്ച് ചെറിയ ചില്ലറ നോട്ടുകളും കൂടി അച്ചടിച്ച് ഇപ്പോഴുണ്ടായിരിക്കുന്ന ഈ നോട്ട് ക്ഷാമം പരിഹരിക്കാൻ കഴിയുമെന്ന് തന്നെയാണ്. അവർ ഇതൊരു പ്രശ്നമായിട്ടേ പറയുന്നില്ല. ഡിസംബർ 30-ന് മുമ്പ് ഈ വക പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരം ഉണ്ടാക്കാൻ കഴിയുമെന്നുള്ള ആത്മവിശ്വാസം റിസർവ് ബാങ്ക് പ്രകടിപ്പിച്ചിട്ടുണ്ട്.
അങ്ങനെ ഉണ്ടെങ്കിൽ കഴിഞ്ഞ വാർത്താ സമ്മേളനത്തിൽ ഈ എന്ന് തീരും ഈ നിയന്ത്രണം, പണത്തിൻ്റെ കാര്യത്തിൽ നിയന്ത്രണം എന്ന് പറഞ്ഞപ്പോൾ റിസർവ് ബാങ്കിൻ്റെ അസിസ്റ്റന്റ് ഡയറക്ടർ ശ്രീ ഗാന്ധി പറഞ്ഞത്, ഞങ്ങൾ കാര്യങ്ങൾ വീക്ഷിച്ചു വരികയാണ്, കൃത്യമായൊരു ഉത്തരം ഇപ്പോൾ പറയാൻ ആവില്ല. സുപ്രീം കോടതിയിൽ ചോദിക്കുന്നു, നിങ്ങൾ 24,000 രൂപ കൊടുക്കാമെന്ന് പറഞ്ഞിട്ടും എന്തുകൊണ്ട് കൊടുക്കുന്നില്ല, ബാങ്കുകൾ കൊടുക്കുന്നില്ല? അപ്പോൾ അറ്റോർണി ജനറൽ പറയുന്നു, അങ്ങനെ ഞങ്ങളുടെ നോട്ടില്ല. ഇത് രണ്ടുമാണ് പ്രത്യക്ഷമായി പറഞ്ഞ കാര്യം. അപ്പോൾ പിന്നെ എന്ത് ആത്മവിശ്വാസമാണ്?
അല്ല, ഈ കാര്യത്തെ സംബന്ധിച്ചിടത്തോളം 10 ചോദ്യങ്ങൾ റിസർവ് ബാങ്കിനോട് സുപ്രീം കോടതി ആവശ്യപ്പെട്ടിട്ടുണ്ട്.
കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ആ 10-ന് ഉത്തരം കൊടുക്കാൻ പോകുന്നല്ലേ ഉള്ളൂ. ഈ ചോദിച്ച ചോദ്യത്തിന് ഉത്തരം കൊടുക്കാൻ പോകുന്നല്ലേ ഉള്ളൂ.
രണ്ട് ഉത്തരങ്ങൾ പറഞ്ഞു കഴിഞ്ഞു. ഒന്ന് പറഞ്ഞത് റിസർവ് ബാങ്കിൻ്റെ,
അല്ലല്ല, അവർ അതിലൊരു ചോദ്യം ഇതാണ്, അതിലൊരു ചോദ്യം ഇതാണ്.
അതെ,
ഈ 10 ചോദ്യങ്ങളിൽ ഒരു ചോദ്യം ഇതാണ്. അവരുത്തരം കൊടുക്കും, നമുക്ക് കാത്തിരിക്കാമല്ലോ. അവർ അടുത്ത കോടതി കൂടുമ്പോൾ ഡേറ്റ് പറഞ്ഞിട്ടുണ്ട്. ആ ഡേറ്റിൽ അവരതിൻ്റെ ഉത്തരം വ്യക്തമായിട്ട് കൊടുക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞിട്ട് അവർ കൊടുക്കും. ഇതൊരു വലിയ സാമ്പത്തിക പരിഷ്കരണമാണ്. ഒരു രാഷ്ട്രത്തെ സംബന്ധിച്ചിടത്തോളം വളരെ ശ്രദ്ധേയമായ ആഴത്തിൽ വലിയ ചലനങ്ങൾ സൃഷ്ടിക്കാൻ ഉതകുന്ന ഈ ഭാരതത്തിൻ്റെ സാമ്പത്തിക ഘടനയെ മുഴുവൻ തന്നെ പിടിച്ചു കുലുക്കിയ ഒരു വലിയ കള്ളപ്പണ ലോബിക്കെതിരെ നടക്കുന്ന ശക്തമായ ഒരു നടപടിയാണ്. ആ നടപടി സ്വീകരിക്കുന്ന സന്ദർഭത്തിൽ കുറച്ചൊക്കെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും എന്നുള്ളത് പ്രധാനമന്ത്രി തന്നെ അംഗീകരിച്ചിട്ടുള്ളതാണ്, അത് സമ്മതിച്ചിട്ടുള്ളൊരു കാര്യമാണ്. അതിന് സമയം 30 വരെ അദ്ദേഹം ചോദിച്ചിട്ടുള്ളതുമാണ്. അത് 30 വരെ എന്നും കഷ്ടപ്പാടെന്നുള്ളതിലേക്കല്ല പറഞ്ഞിരിക്കുന്നത്. ക്യൂവിൽ നിന്ന് ഒരാൾ മരിച്ചു എന്നൊക്കെ പറയുന്നത് അല്ല, 90 പേര് അത് വ്യത്യസ്തമായ സാഹചര്യങ്ങളിലാണ്.
ഒരാളല്ല, 90.
പലരും എനിക്കറിയാൻ സാധിക്കും, പല ഒരു ക്യൂവിൽ നിന്ന് ഒരാൾ കാശ് വാങ്ങിച്ച് പോകുന്ന വഴിക്കാണ് അദ്ദേഹം അന്നത്തെ ദിവസത്തെ മരുന്ന് കഴിച്ചിട്ടില്ലായിരുന്നു എന്നുള്ള സത്യവും നമ്മൾ കൂട്ടി വായിക്കേണ്ടതാണ്. ഈ പല സ്ഥലങ്ങളിലും ഉണ്ടാകുന്നതൊക്കെ ഈ സാമ്പത്തിക പരിഷ്കരണത്തെ കുറ്റപ്പെടുത്തരുത്.
അല്ലെ, ക്യൂ
അത് ഒരു ക്യൂവിൽ നിൽക്കുമ്പോൾ അയാളുടെ ശാരീരികമായ അസ്വാസ്ഥ്യമൊക്കെ ഉണ്ടാകുന്നതുകൊണ്ടാണ്. റെയിൽവേ സ്റ്റേഷനിൽ പോയി ക്യൂ നിൽക്കുമ്പോൾ ഒരാൾ മരിച്ചു, അല്ലെങ്കിൽ ഏതെങ്കിലും വിധത്തിൽ അയാൾക്കൊരു കഷ്ടപ്പാടുണ്ടായെന്ന് കരുതി റെയിൽവേ സ്റ്റേഷനിൽ ക്യൂ മറ്റേ അവിടെ നടക്കുന്ന ഈ ടിക്കറ്റ് കൊടുക്കുന്നതിന് യാത്രയെയും റെയിൽവേ യാത്രയും ഒക്കെ നമ്മൾ പഴിപറയേണ്ട കാര്യമില്ല.
റെയിൽവേ സ്റ്റേഷനിൽ ക്യൂ നിൽക്കുന്നു, സിനിമാ തിയേറ്ററിൽ ക്യൂ നിൽക്കുന്നു, ബിവറേജ് കോർപ്പറേഷന് മുമ്പിൽ ക്യൂ നിൽക്കുന്നു. അതുപോലെ എന്തുകൊണ്ട് ATMൽ ക്യൂ നിൽക്കാൻ പറ്റില്ല? ഈ മൂന്ന് സ്ഥലത്തും എനിക്ക് വേണമെങ്കിൽ ക്യൂ നിൽക്കാം, ഇല്ലെങ്കിൽ എനിക്ക് ക്യൂ നിൽക്കാതിരിക്കാം. മറ്റേത് ക്യൂ നിന്നില്ലെങ്കിൽ എനിക്ക് ഭക്ഷണം കഴിക്കാനാവില്ല. അങ്ങനെ ഒരു മനുഷ്യൻ്റെ ഗതികേടിലാണ് അവൻ ക്യൂ നിൽക്കുന്നത്. ആ ക്യൂവിനെയും തീവണ്ടിയിലോ സിനിമാ തിയേറ്ററിലോ ഉള്ള ക്യൂവിനെയും തമ്മിൽ താരതമ്യം ചെയ്യുന്നത് ഒരർത്ഥത്തിൽ ക്രൂരമല്ലേ?
അല്ലെന്ന് ക്യൂ വേണ്ടി വരുന്നത് എന്താണ്? ഒരു പോയിന്റിലേക്ക് കുറേയേറെ ആളുകൾ വരുമ്പോൾ അവിടെ ക്യൂ സ്വാഭാവികമായിട്ടുണ്ടാകുന്നതാണ്.
അല്ല, അങ്ങനെ വരുത്തിയതാണല്ലോ. ഇങ്ങനെ നോട്ട് പിൻവലിച്ച് നോട്ട് കൊടുക്കാനില്ലാതെ സർക്കാരിൻ്റെ കയ്യിൽ നോട്ട് അടിച്ചതില്ലാത്തത് കൊണ്ട് വരുത്തിയ ഒരവസ്ഥയാണല്ലോ.
അല്ല, അങ്ങനെ അല്ല, അത് രാഷ്ട്രത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടിയാണെന്ന്. രാഷ്ട്രത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി ഒരു സാമ്പത്തിക പരിഷ്കരണം നടക്കുമ്പോൾ അല്പം ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമെന്ന് പറഞ്ഞിട്ടുള്ളത് തന്നെയാണല്ലോ. ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകാതെ ഒരു വലിയ സാമ്പത്തിക പരിഷ്കരണം നടത്താൻ പറ്റുമോ?
ഈ രാഷ്ട്രത്തിൻ്റെ നന്മ എന്ന് പറയുന്നത് BJP സർക്കാരാണ്, BJP പാർട്ടിയാണ്.
ആ ആ
പക്ഷേ കള്ളപ്പണം കള്ളനോട്ടിൻ്റെ കാര്യത്തിൽ ആദ്യം പറഞ്ഞ രണ്ട് ഗോൾ പോസ്റ്റുകൾ, ഒന്ന് കള്ളനോട്ട് കിട്ടും, ഇപ്പോൾ വരും, ബാങ്കിലേക്ക് വരുമ്പോൾ നമ്മൾ പിടിക്കും, പിടിച്ചില്ല. കള്ളപ്പണം വരാതിരിക്കും, ഒരു 4 ലക്ഷം, ഇത് കോട്ട് ചെയ്തതാണ്, ഞാൻ ഊഹത്തിൽ നിന്ന് പറയുന്നില്ല, 3 ലക്ഷം 4 ലക്ഷം കോടി പണം വരാതിരിക്കും എന്ന് പറഞ്ഞിട്ട് ദേ വന്നു ബാങ്കിൽ കയറിക്കൊണ്ടിരിക്കുന്നു. ആ ഒരു സാഹചര്യത്തിൽ ഇത് രാജ്യത്തിൻ്റെ നന്മയ്ക്ക് ഭാവിയിൽ ഉണ്ടാകും എന്ന് പറഞ്ഞാൽ ആളുകൾക്ക് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ടായാൽ,
തീർച്ചയായിട്ടും വിശ്വസിക്കാമല്ലോ. ഇത് രാജ്യത്തിന് ഗുണം ചെയ്യുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം ഇത്രയും വലിയൊരു സാമ്പത്തിക പരിഷ്കരണം നടത്താനുള്ള ധൈര്യം കാണിച്ചു എന്നുള്ളതാണ്. ആരും ഇതേവരെ ആ ധൈര്യം കാട്ടിയിട്ടില്ല.
നരേന്ദ്രമോദി വളരെ വ്യക്തമായി ആത്മവിശ്വാസത്തോടുകൂടി ഈ കാര്യത്തിൽ പ്രഖ്യാപനങ്ങൾ നടത്തിയിട്ടുണ്ട്. അദ്ദേഹം ആ ചുമതല ഏറ്റെടുത്തിട്ടുണ്ട്, കേന്ദ്ര സർക്കാർ ആ ചുമതല ഏറ്റെടുത്തിട്ടുണ്ട്.
ധൈര്യം രണ്ട് തരത്തിലുണ്ടാവാം. ഒന്ന്, കാര്യങ്ങളെക്കുറിച്ച് വളരെ ബോധ്യമുണ്ടായി ആലോചിച്ച് ഉറപ്പിച്ച് മുമ്പോട്ട് പോകുന്നു. രണ്ട്, മണ്ടന്മാരും വിഡ്ഢികളും ചിലപ്പോൾ ധൈര്യം കാണിച്ചെന്ന് വരും. ഇതിലേതാണെന്നുള്ളത് കാലം തെളിയിക്കേണ്ടതാണ്. അതുകൊണ്ട് ഈ ധൈര്യം എന്നുള്ള ഒറ്റ കാര്യത്തിൽ ഈ മുഴുവൻ കാര്യങ്ങളെയും ഒതുക്കുന്നത് ശരിയാണോ?
അല്ല, ഈ കാര്യത്തിൽ ഈ സാമ്പത്തിക പരിഷ്കരണത്തോടൊപ്പം തന്നെ ഈ ഭാരതത്തിൻ്റെ സമ്പദ്ഘടനയിൽ വലിയ പുരോഗതി ഉണ്ടായിട്ടുണ്ട്. മാറ്റങ്ങളുടെ പ്രതിഫലനങ്ങൾ കണ്ടു തുടങ്ങിയിട്ടുണ്ട്.
ഉദാഹരണത്തിന്
ഇപ്പോൾ ഡിജിറ്റൽ ആയിട്ടുള്ള ഇതിലേക്ക് രംഗത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ജനങ്ങൾ മുഴുവൻ അതിനോട് സഹകരിക്കുന്നുണ്ട്. 1000% കണ്ട് വർധനവാണ് ആ കാര്യത്തിലുണ്ടായിരിക്കുന്നത് ഈ കഴിഞ്ഞ ഇത്രയും ദിവസങ്ങൾ കൊണ്ട്.
ഡിജിറ്റലാവുക, ക്യാഷ്ലെസ് ആവുകയാണ് ഈ പദ്ധതിയുടെ യഥാർത്ഥ ഉദ്ദേശമെങ്കിൽ നമ്മൾ ഈ പ്രഖ്യാപനം വന്ന ആദ്യത്തെ ദിവസം പ്രധാനമന്ത്രി രാത്രി 8 മണിക്ക് രാഷ്ട്രത്തെ അഭിസംബോധന ചെയ്യുമ്പോൾ ഒരു വാക്ക് അതിനകത്തില്ല. അതിനുശേഷം 30 ദിവസം കഴിയുമ്പോൾ 30-ാം ദിവസമാണ് ഈ പ്രഖ്യാപനം വരുന്നത്. അപ്പോൾ ആദ്യത്തെ ലക്ഷ്യത്തിൽ ഡിജിറ്റൽ ഇന്ത്യ ഉണ്ടായിരുന്നില്ല. ഉണ്ടെങ്കിൽ വരേണ്ടതായിരുന്നല്ലോ, അത് വന്നില്ല. ഈ 30 ദിവസം കഴിയുമ്പോൾ കള്ളപ്പണം, കള്ളനോട്ട് രണ്ടും പാളുന്നത് കണ്ടപ്പോൾ ഒരു പുതിയ പ്രഖ്യാപനം. അങ്ങനെ അല്ലെങ്കിൽ ഇത് ആദ്യമേ പ്രഖ്യാപിക്കാത്തത് എന്താ?
ഡിജിറ്റൽ ഇന്ത്യ എന്നുള്ളത് അദ്ദേഹം ഔദ്യോഗികമായി വലിയ പ്രചരണത്തോടു കൂടി നടത്തിയൊരു പ്രഖ്യാപനമാണ്. ഈ സാമ്പത്തിക പരിഷ്കരണത്തിൻ്റെ പ്രധാനപ്പെട്ട ഉദ്ദേശം ഡിജിറ്റലൈസ് ചെയ്യുക എന്നുള്ളതല്ല, അത് കൂടുതൽ പ്രായോഗികമായി രംഗത്തേക്ക് കൊണ്ടുവരാൻ പറ്റുന്നൊരവസരം ഇതാണ്. ഈ അവസരം അതിന് പ്രയോജനപ്പെടുത്തുകയാണ്.
അങ്ങനെയാണെങ്കിൽ ഈ അവസരം നോട്ട് പിൻവലിക്കലിൻ്റെ അന്നോ അതിൻ്റെ അടുത്ത ദിവസമോ പ്രഖ്യാപിക്കാതെ എന്തിനാണ് 30 ദിവസം കാത്തിരുന്നത്?
30 ദിവസം കാത്തിരുന്നിട്ടല്ലോ. അതിന് ശേഷവും ഇത് സംബന്ധിച്ചുള്ള പ്രചരണങ്ങളും കാര്യങ്ങളും ബാങ്കുകൾ ആരംഭിച്ചിട്ടുണ്ടല്ലോ.
പക്ഷേ കാർഡ് ട്രാൻസാക്ഷൻ വരുന്ന സമയത്തെല്ലാം 1% മുതൽ 3% വരെ ഏത് കമ്പനിയുടെ കാർഡാണോ ഉപയോഗിക്കുന്നത് അതിൻ്റെ പണം നമ്മൾ അടച്ചുകൊണ്ടിരുന്നു. ഉദാഹരണത്തിന് പെട്രോൾ പമ്പ് എവിടെയോ പോട്ടെ, പെട്രോൾ പമ്പ് പല സ്ഥലങ്ങളിലും നമ്മൾ സർവീസ് ചാർജ് കൊടുക്കുകയോ അല്ലെങ്കിൽ ഈ കച്ചവടക്കാരൻ ബാങ്കിന് പണം കൊടുക്കുകയോ ചെയ്യുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. ഇപ്പോൾ 2000 രൂപ വരെയുള്ള ഇടപാടുകൾക്ക് വലിയ പ്രശ്നമുണ്ടായി. ലോക്സഭയിലുമൊക്കെ ഈ വിഷയവും ഉന്നയിക്കപ്പെട്ടു. അപ്പോൾ പിൻവലിച്ചു കൊടുത്തു. ശരി, എൻ്റെ ചോദ്യം ഇതാണ്, ഈ ഒരു മാസത്തിനിടയ്ക്ക്, കാരണം ജനം സ്വാഭാവികമായും കാർഡിലേക്ക് പോകേണ്ടി വരും, കാരണം പണമില്ല. ഈ ഒരു മാസം Paytm അടക്കമുള്ള ബഹുരാഷ്ട്ര കുത്തക കമ്പനികളുടെ കാർഡ് ഉപയോഗിച്ച് സ്വൈപ്പ് ചെയ്തപ്പോൾ അവർക്ക് കിട്ടിയ ലാഭം എത്ര? എന്തുകൊണ്ട് നേരത്തെ ചെയ്തില്ല? ഇത് സഹായിക്കാൻ വേണ്ടിയാണെന്ന് പറഞ്ഞാലോ?
അതൊരു സൗകര്യമാണ്, ഒരു ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെ ഒരു സൗകര്യമാണ്. ആ സൗകര്യം ഏർപ്പെടുത്താൻ കഴിവുള്ളവർ ആരാണോ അവരെ ഏൽപ്പിക്കേണ്ടി വരും. അത് തെറ്റുകൂടാതെ, വീഴ്ച വരുത്താതെ, ബുദ്ധിമുട്ടുകൾ യാതൊന്നും ഉണ്ടാകാതെ വിജയകരമായിട്ട് നടപ്പിലാക്കാൻ കഴിയുന്നത് ആരെയാണോ അത് ഏൽപ്പിക്കേണ്ടി വരും. ഇനി അതല്ല, വേറെ ആർക്കെങ്കിലും ചൂണ്ടിക്കാണിക്കാം, മറ്റാരെങ്കിലും ഉണ്ട്, ഏജൻസികളുണ്ട്, അവർക്ക് എന്തുകൊണ്ട് കൊടുത്തില്ല, അങ്ങനെ ആരും ഇവരെ പരാതിയായിട്ട് വന്നിട്ടില്ലല്ലോ.
ഇല്ല, അങ്ങനെ കൊടുത്തില്ല. കാരണം Paytm പോലെ ഒരുപാട്
ആ ആ
ഏജൻസികൾ ഈ ജോലി ചെയ്ത് മുമ്പും ചെയ്തിട്ടുണ്ട്. ഈ ക്യാഷ്ലെസ് ഇന്ത്യ എന്ന് പറയുന്ന, ഡിജിറ്റൽ ഇന്ത്യ എന്ന് പറയുന്ന മുദ്രാവാക്യം അത്ര വലിയ കാര്യമായിരുന്നെങ്കിൽ മണി ഡിമോണിറ്റൈസേഷൻ്റെ ഒരു പ്രധാനപ്പെട്ട ആഗ്രഹം അതായിരുന്നെങ്കിൽ അന്ന് തന്നെ വരണ്ടേ? ഈ 30 ദിവസം കൊണ്ട് ഒരുപാട് ജനങ്ങൾ മറ്റു വഴിയില്ലാതെ കാർഡ്ലെസ്സിലേക്ക് പോയപ്പോൾ ഈ Paytm അടക്കമുള്ള കമ്പനികൾക്ക് എന്ത് ലാഭമുണ്ടായി? എന്തുകൊണ്ട് കേന്ദ്ര സർക്കാർ ആദ്യമേ ഇത് ചെയ്തില്ല എന്ന് ഇതൊരു ഗവൺമെൻറ് ഉത്തരവ് മാത്രമാണ്. ഇപ്പോൾ പെട്ടെന്ന് തന്നെ 4 തീരുമാനങ്ങളുണ്ടായി. ഒന്ന്, 2000 രൂപയ്ക്ക് താഴെയുള്ള തുകയ്ക്ക് ഇനി മുതൽ സർവീസ് ടാക്സ് ഇല്ല, ഇൻഷുറൻസിന് 10%, റെയിൽവേയിൽ ഭക്ഷണം ബുക്ക് ചെയ്യുമ്പോൾ 5%. ഇതൊക്കെ സർക്കാർ പ്രഖ്യാപിച്ചതാണ്, പ്രഖ്യാപനം നടപ്പാവുകയും ചെയ്തു. ഇത് നേരത്തെ പ്രഖ്യാപിച്ചില്ല. ഈ ഒരു മാസത്തെ ഇടവേള കൊണ്ട് ഈ നാട്ടിലെ കുത്തക കമ്പനികൾ ഒരുപാട് ലാഭമുണ്ടാക്കി എന്നാണ് ഞാൻ പറഞ്ഞത്.
ഇല്ല, അത് ശരിയല്ല. പലരും ചോദിക്കാറുണ്ട് മുന്നൊരുക്കങ്ങൾ നടത്തിക്കൂടായിരുന്നു. ഇതുപോലെ ഈ പറഞ്ഞതുപോലെ ഡിജിറ്റൽ ഈ കാര്യങ്ങളും എല്ലാം നേരത്തെ തന്നെ ഏർപ്പാട് ചെയ്തുകൊണ്ട് വലിയ പ്രചരണം കൊടുത്ത് എല്ലാവരെയും ക്യാഷ്ലെസ് ആക്കിയതിന് ശേഷം ചെയ്യാൻ പാടില്ലായിരുന്നു എന്ന് വേണമെങ്കിൽ ചോദ്യം ചോദിക്കാം. അങ്ങനെ മുന്നൊരുക്കം നടത്താൻ പാടില്ല. അങ്ങനെ ഒരു മുന്നൊരുക്കം നടത്തുന്നു എന്നുള്ള വാർത്ത അറിവ് ആർക്കെങ്കിലും കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇത് ഈ സാമ്പത്തിക പരിഷ്കരണം കൊണ്ട് യാതൊരു പ്രയോജനവുമില്ല.
നോട്ട് പിൻവലിക്കലിൻ്റെ ആ ദിവസം വരെ ഈ വാദം ഞാൻ അംഗീകരിക്കും. നോട്ട് പിൻവലിക്കലിൻ്റെ അടുത്ത ദിവസം ചെയ്യേണ്ടതായിരുന്നു ഡിജിറ്റൽ ഇന്ത്യയുടെ കാര്യത്തിലുള്ള നാട്ടുകാർക്ക് കൊടുക്കേണ്ട ഇളവുകൾ. ആ ഇളവുകൾ ഒരു മാസം വൈകിയപ്പോൾ ഒരുപാട് കമ്പനികൾക്ക് ആ ലാഭം കിട്ടിയെന്നും ആ കാര്യം സർക്കാർ ആലോചിക്കാതിരുന്നത് ആ സമയത്ത് സർക്കാരിൻ്റെ മനസ്സിൽ ഇതൊന്നും ആയിരുന്നില്ല, കള്ളപ്പണമെല്ലാം ഇതോടുകൂടി ഇല്ലാതാവും എന്ന ചിന്തയുമായിരുന്നു എന്നാണ് ഞാൻ പറഞ്ഞു വന്നത്.
അല്ല, ഇതിന് ഈ പ്രയോറിറ്റി ഉണ്ട് ഓരോ കാര്യങ്ങൾക്കും. നോട്ട് പിൻവലിച്ചു കഴിഞ്ഞാൽ ഉടനെ ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്. അത് നോട്ട് അച്ചടിച്ച് ആളുകൾക്ക് കൊടുത്ത് അവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കുക എന്നുള്ളതാണ്. അങ്ങനെ ഓരോന്നും പ്രയോറിറ്റി അനുസരിച്ചേ മുന്നോട്ടേക്ക് പോകാൻ സാധിക്കുകയുള്ളൂ. ഇപ്പോൾ അത് ആ ഒരു പ്രശ്നത്തിൽ ഏതാണ്ട് ഒരു പ്രശ്നങ്ങളിൽ ഒരു അയവൊക്കെ വന്നു, ഒരു പരിഹാരത്തിലേക്ക് വരുന്നു, ഉടനെ അടുത്തൊരു കാര്യത്തിലേക്ക് ശ്രദ്ധ കൊടുക്കാൻ സാധിക്കുന്നു. അങ്ങനെ ഓരോന്നോരോന്നായിട്ട് ശ്രദ്ധിച്ച് മുന്നോട്ടേക്ക് പോവുകയാണ്. 30 ദിവസമല്ലേ ആയിട്ടുള്ളൂ. ഈ 30 ദിവസത്തിനകം എന്തെല്ലാം കാര്യങ്ങൾ,
സഹകരണ മേഖലയിലെ പ്രശ്നമാണല്ലോ കേരളം ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്തത്. രാപ്പകൽ സമരവും ബന്ധും ഒക്കെ നടന്ന ഒരു വിഷയമാണ്. അന്ന് നമ്മളെല്ലാവരും ചർച്ച ചെയ്തുകൊണ്ടിരുന്നത് നോ your customer എന്ന് പറയുന്ന ആ നടപടിക്രമം പാലിക്കാത്തതാണ് പ്രധാനപ്പെട്ട പ്രശ്നമെന്നും, അല്ല പാലിച്ചില്ലെങ്കിൽ എന്താ കുഴപ്പമെന്ന് ഇടതുപക്ഷവും ഒക്കെ ചോദിച്ച് വലിയ തർക്കമായിരുന്നു. പക്ഷേ സുപ്രീം കോടതി വന്നപ്പോൾ കേന്ദ്ര സർക്കാർ പറഞ്ഞത് KYC മാത്രമല്ല, ഇവർക്ക് കള്ളനോട്ട് കണ്ടുപിടിക്കാനുള്ള സംവിധാനമില്ല, കൊള്ളാവുന്ന ബാങ്കിങ് മേഖലയിലെ മിടുക്കന്മാരായ ഉദ്യോഗസ്ഥരില്ല. അപ്പോൾ ഈ KYC തർക്കമൊക്കെ വെറുതെ ആയിപ്പോയില്ലേ?
അതൊരു പുതിയ അറിവല്ലെന്ന്, ഒരു പുതിയ നിബന്ധനയല്ല, ഇത് നേരത്തെ തന്നെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഇത്രയും കാര്യങ്ങൾ ഇത് സംബന്ധിച്ച് ഏതാണ്ട് 10ഓളം നിർദ്ദേശങ്ങൾ സഹകരണ ഡിപ്പാർട്ട്മെൻറ്റ് കൊടുത്തിട്ടുള്ളതാണ്. RBI ഇന്നലെയൊന്നുമല്ല, വളരെ നാളുകൾക്ക് മുമ്പേ കൊടുത്തിട്ടുള്ളതാണ്. അതുകൊണ്ട് കേരളത്തിൽ ഇത് നടപ്പിലാക്കണം. നടപ്പിലാക്കിയ സംസ്ഥാനങ്ങളുണ്ട്, നടപ്പിലാക്കിയ സംസ്ഥാനങ്ങളുണ്ടല്ലോ. വൈദ്യനാഥൻ റിപ്പോർട്ട് അംഗീകരിച്ചിരിക്കുന്ന എത്രയോ സംസ്ഥാനങ്ങളുണ്ട്. എന്തുകൊണ്ട് കേരളം വളരെ വൈകിയാണ് പറയുന്നത്? സർവകക്ഷി സമ്മേളനത്തിലും പറഞ്ഞ RBIയുടെ ഒരു നിർദ്ദേശം ഞങ്ങൾക്ക് സ്വീകരിക്കാൻ സാധ്യമല്ലെന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്.
പക്ഷേ ഈ പ്രശ്നം വന്നപ്പോൾ ഇന്ത്യയിലെ മുഴുവൻ സഹകരണ മേഖലയും, മുഴുവൻ സഹകരണ മേഖല എന്ന് വെച്ചാൽ BJP നിയന്ത്രിക്കുന്ന ഗുജറാത്തിലടക്കം കർണാടകത്തിൽ എല്ലായിടത്തും ബ്ലാങ്കറ്റ് ബാനാണ്. എന്ന് വെച്ചാൽ കേരള സർക്കാർ എന്തെങ്കിലും പ്രത്യേകിച്ച് ഒരു കാര്യം ചെയ്യുകയോ ചെയ്യാതിരിക്കുകയോ ചെയ്തുകൊണ്ടല്ല എന്നുള്ളത് അതിൽ നിന്ന് തന്നെ വ്യക്തമല്ലേ?
തമിഴ്നാട്ടിലെ പ്രശ്നം പരിഹരിച്ചല്ലോ. അവർ ഈ പറയുന്ന നിബന്ധനകളൊക്കെ നടപ്പിലാക്കാൻ തയ്യാറാണ് എന്ന് അവിടുത്തെ ധനകാര്യ വകുപ്പ് മന്ത്രി പനീർശെൽവം പറഞ്ഞു.
തമിഴ്നാട്ടിൽ എന്ത് ചെയ്തു എന്നാ?
എന്താ?
തമിഴ്നാട്ടിൽ ചെയ്തത് വേറൊന്നുമല്ല, തമിഴ്നാട്ടിലെ പ്രാഥമിക സഹകരണ സംഘങ്ങൾ അവരുടെ ഓരോ അക്കൗണ്ടുകളും ജില്ലാ സഹകരണ ബാങ്കിലേക്ക് മാറ്റി.
ആ
അത് തന്നെയാണ് കേരളവും ചെയ്തത്.
ആ ആ ആ
എന്നിട്ട് ജില്ലാ സഹകരണ ബാങ്ക് സ്റ്റേറ്റ് സഹകരണ ബാങ്കിൽ നിന്ന് പണമെടുത്ത് ഈ കസ്റ്റമേഴ്സിന് കൊടുക്കുന്നു. അത് തന്നെയാണ് മാർഗം.
ആ അതെ.
ഞാൻ ചോദിക്കുന്ന ഇത്രയേ ഉള്ളൂ, കേരളത്തിലെ സഹകരണ മേഖല ചില പ്രശ്നങ്ങൾ കാരണം കുഴപ്പത്തിലാണ്, അതുകൊണ്ട് അവർക്കിത് അനുവദിക്കാനാവില്ല എന്ന് പറയുന്നു. ശരി, കേരളത്തിൻ്റെ മാത്രം കുഴപ്പമാവണ്ടേ? അങ്ങനെയാണെങ്കിൽ ഇന്ത്യയിൽ ഒരിടത്തും ഇത് അനുവദിച്ചില്ല, അതെന്തുകൊണ്ട്?
അല്ല, അനുവദിക്കാത്തത് ഈ സഹകരണ മേഖലയിൽ ഈ വൈദ്യനാഥം കമ്മിറ്റി റിപ്പോർട്ട് അന്ന് അംഗീകരിച്ചിരുന്നവരെല്ലാം RBIയുടെ നിബന്ധനകൾ അനുസരിച്ച് പ്രവർത്തിക്കുന്നുണ്ട്.
മൊത്തം കുഴപ്പമാണ്.
അങ്ങനെയുള്ളിടത്ത് ഒരു കുഴപ്പമില്ല. അല്ലാത്തടത്ത് അത് നടപ്പിലാക്കേണ്ടി വരും. നടപ്പിലാക്കാൻ ചിലയിടത്ത് സാവകാശം ചോദിച്ചിട്ടുണ്ട്, സമയം ചോദിച്ചിട്ടുണ്ട്. അവർ ആ സമയം ചോദിച്ചതനുസരിച്ച് അത് സാധാരണ നിലയിലേക്ക് വരും.
അപ്പോൾ ഗുജറാത്തിൽ എന്താ പ്രശ്നം? ഗുജറാത്തിൽ ഇതേ പ്രശ്നമാണല്ലോ.
അല്ല, ഈ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാകണം. ഈ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടായേ പറ്റുള്ളൂ. ഈ സഹകരണ മേഖലയിലൊക്കെ അഴിമതി ഉണ്ടെന്ന് പറഞ്ഞാൽ ഞാനാണോ? അല്ലല്ലോ. സഹകരണ മേഖലയിൽ അഴിമതി ഉണ്ടെന്ന് പറയുന്ന PB polit bureau അംഗമായിട്ടുള്ള മുഹമ്മദ് സലീമാണ് ആദ്യമായിട്ട് പറഞ്ഞ 68 കോടി രൂപയുടെ കള്ളപ്പണം അവിടെ ഉണ്ടെന്ന് പറഞ്ഞു. ഇനി നവംബർ മാസം 8-ാം തീയതി രാവിലെ 10:30 മണിക്ക് കേരള നിയമസഭയിൽ പ്രസംഗിച്ച സഹകരണ വകുപ്പ് മന്ത്രി മൊയ്തീൻ, അന്നത്തെ സഹകരണ വകുപ്പ് മന്ത്രി മൊയ്തീൻ എന്താ പറഞ്ഞിരിക്കുന്നത്? ഇവിടുത്തെ പല ജില്ലാ സഹകരണ ബാങ്കുകളിലും അഴിമതിയാണ്, അതുകൊണ്ട് അത് പിരിച്ചുവിട്ട് കേരള ബാങ്ക് ഉണ്ടാക്കണമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതിന് മറുപടിയായിട്ട് പ്രതിപക്ഷ നേതാവ് എന്താ പറഞ്ഞത്? പ്രതിപക്ഷ നേതാവ് പറഞ്ഞിരിക്കുന്നു പല ഇടത്തും ക്രമക്കേടുകളുണ്ട്, പല സഹകരണ സംഘങ്ങളും ക്രമക്കേടുകൾ നടത്തുന്നുണ്ട്, ആ ക്രമക്കേടുകൾ പരിഹരിക്കണം, അതിന് കേരള ബാങ്ക് ഉണ്ടാക്കുകയല്ല പരിഹാരം. അപ്പോൾ ഇവരൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത് ഇവിടെ കള്ളപ്പണം ഉണ്ടെന്നും അഴിമതി ഉണ്ടെന്നും തട്ടിപ്പുണ്ടെന്നും ഒക്കെ പറഞ്ഞിരിക്കുന്നത് ഇവരൊക്കെയാണ്.
പശ്ചിമ ബംഗാളിലും കേരളത്തിലും അവർ പറഞ്ഞത് കൊണ്ടുണ്ട്. ഈ ഗുജറാത്തിലെ നിലപാട്, ഗുജറാത്തിലെ സഹകരണ മേഖലയെ മാറ്റി നിർത്തി അപ്പോൾ എന്തുകൊണ്ടായിരിക്കാം
അങ്ങനെ ഒരു സ്ഥലത്തെയും പ്രത്യേകമായിട്ട് മാറ്റി നിർത്തിയിട്ടില്ല.
എല്ലാവരെയും മാറ്റി നിർത്തി?
സഹകരണ മേഖലയിൽ ഈ പണമിടപാടുകൾ നടക്കണമെങ്കിൽ ഒരു വ്യവസ്ഥാപിതമായിരിക്കണം, അതിനൊരു നിബന്ധന ഉണ്ടായിരിക്കണം എന്നുള്ളതാണ് കേന്ദ്ര സർക്കാർ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ പക്ഷാഭേദം ഉണ്ടായിരുന്നുവെങ്കിൽ എന്നാൽ ഗുജറാത്തിലെ അങ്ങ് നടന്നോട്ടെ എന്ന് പറഞ്ഞില്ലല്ലോ.
ഒരിടത്തും വ്യവസ്ഥയില്ല.
അങ്ങനെ പറഞ്ഞോ?
അല്ല, അതാ ഞാൻ പറഞ്ഞത്, കേരളത്തിന് മാത്രമായൊരു പ്രത്യേകതയില്ല, കേരളത്തിൽ മാത്രമായൊരു പ്രത്യേക കുഴപ്പവുമില്ല.
ഇല്ലല്ലോ. അപ്പോൾ പ്രത്യേക കുഴപ്പമുണ്ടോ എന്നത് ഇത് നോക്കാതെ എങ്ങനെയാണെന്ന് പറയുന്നത്? ഞാനിതെങ്ങനെ നോക്കാൻ? ഞാനൊരു സാധാരണ രാഷ്ട്രീയ പ്രവർത്തകനാണ്. എനിക്ക് ഈ സഹകരണ ബാങ്കിലെ പണം ആരുടെയാണ്, ഓരോരുത്തരുടെ പേരിലാണോ ഇന്നതാണെന്നില്ല. ബാങ്കുകളെ സംബന്ധിച്ചിടത്തോളം ബാങ്കാണെന്നുണ്ടെങ്കിൽ ബാങ്കിങ്ങിന് നിയമങ്ങളുണ്ട്. ആ നിയമങ്ങൾക്ക് അനുസരിച്ച് പ്രവർത്തിക്കണം. പ്രവർത്തിക്കുന്നത് കൊണ്ട് നിക്ഷേപകർക്കാണ് ഗുണം, ജനങ്ങൾക്കാണ് ഗുണം. അത് ചൂഷണം ചെയ്യുന്ന, അത് ഉപയോഗിച്ച് ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് അത് ദൂഷ്യമാണ്. അപ്പോൾ അതിനൊരു നിലയിലേക്ക് കൊണ്ടുവരാൻ കേരള ഗവൺമെൻറ് സഹായിക്കണം.
ദേശീയ ഗാനം, ദേശീയ ചിഹ്നം, നമ്മുടെ ദേശീയ പതാക, ഇതിനെ ദേശസ്നേഹവുമായി ബന്ധപ്പെടുത്തുന്നു. അതാണ് ഇപ്പോഴത്തെ ഒരു പുതിയ വിഷയം. ഒരു കോടതി സിനിമാ തിയേറ്ററിൽ ഈ ദേശീയ ഗാനം നിർബന്ധമായും ആലപിച്ചിരിക്കണം എന്ന് വിധി പുറപ്പെടുവിക്കുകയും ചെയ്തു.
ഈ രാജ്യസ്നേഹവും രാജ്യത്തോടുള്ള കൂറും ഇത്തരം ചിഹ്നങ്ങളിലൂടെ നിർബന്ധിച്ച് ചെയ്യിപ്പിക്കേണ്ടതല്ല എന്ന അഭിപ്രായമുള്ളവരുമുണ്ട്. താങ്കളുടെ നിലപാടെന്താണ്?
നമ്മുടെ നാട്ടിൽ ദേശവിരുദ്ധ ശക്തികൾ ശക്തി പ്രാപിക്കുകയാണ് പല പല കാരണങ്ങളാൽ. ദേശദ്രോഹ നടപടികളിലേക്ക് പ്രവേശിക്കുന്നു. അങ്ങനെയൊക്കെ വരുന്ന ഒരു സന്ദർഭത്തിൽ അതിനെയൊക്കെ നേരിടുന്നുണ്ടെങ്കിൽ ജനങ്ങളുടെ ഇടയിൽ അവരുടെ മൊറൈൽ ബൂസ്റ്റിംഗ് വളരെ പ്രധാനപ്പെട്ട, അവരുടെ ആത്മവീര്യം ഉണർത്തണം, അവരിലേക്ക് ഈ ദേശാഭിമാനവും രാജ്യസ്നേഹവും ഉണർത്തണം, ഉയർത്തണം, അത് ശക്തിപ്പെടുത്തണം. അതിന് കിട്ടുന്ന സന്ദർഭങ്ങൾ പ്രയോജനപ്പെടുത്തണം. അതിലൊന്ന് ദേശീയ ഗാനം ആണ്, ദേശീയ പതാകയാണ്. അതിലൂടെ ഒക്കെയാണ് ഈ വികാരങ്ങൾ പകർന്നു കൊടുക്കാൻ കഴിയുക. അത് ഇങ്ങനെയുള്ള വികാരങ്ങളുടെ മൂർത്ത സ്വരൂപങ്ങളാണ്. അതിനെ നമുക്ക് പ്രോജ്വലിപ്പിക്കണം. അങ്ങനെ ജനഹൃദയങ്ങളിലേക്ക് ഈ ചിന്ത കടത്തിവിടണം, അങ്ങനെ ജ്വലിക്കണം അവരുടെ മനസ്സിൽ.
ദേശസ്നേഹം പെട്ടെന്ന് ഇപ്പോൾ ബന്ധപ്പെടുത്തുക അതിർത്തിയിലെ സൈനികരുടെ ത്യാഗത്തെക്കുറിച്ചാണ്. ഇപ്പോൾ ക്യൂവിൽ നിന്ന് ആളുകൾ ബുദ്ധിമുട്ടുന്നു. അപ്പോൾ അതിന് തിരിച്ചൊരു ചോദ്യം വരികയാണ്, അതിർത്തിയിൽ പട്ടാളക്കാർ ബുദ്ധിമുട്ടുന്നില്ലേ? എന്ത് ബുദ്ധിമുട്ടുകളെയും ഇത് സർക്കാരിൻ്റെ നടപടിക്രമം കൊണ്ടായാൽ കുറച്ചുകൂടെ ഗംഭീരമാകും. അപ്പം തന്നെ ഇത് രാജ്യസ്നേഹവുമായിട്ടും അതിർത്തിയിലെ സൈനികനുമായിട്ടും ബന്ധപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായി കൂടിയാണ് ഈ ദേശീയ ഗാന വിവാദവും വരുന്നത്. ഇതൊരു വളരെ വിചിത്രമായി തോന്നുന്നു. ഈ അടുത്ത കാലത്ത് തുടങ്ങിയ അസുഖമാണ്. അതെന്താ?
ഏതിനെയും ഏതിനോടും കൂട്ടിയിണക്കാൻ ആർക്കും സാധിക്കും. അത് സന്ദർഭത്തിനനുസരിച്ച് അവർക്കതിനെ മാറ്റിമറിക്കാനൊക്കെ സാധിക്കും. അനവസരത്തിൽ പലതും ഇങ്ങനെ സന്ദർഭവുമായിട്ട് യോജിക്കാത്തതും ഒക്കെ ഇങ്ങനെ കൂട്ടിയിണക്കുന്ന ചിലരുടെയൊക്കെ സ്വഭാവമാണ്. അത് ദുർവ്യാഖ്യാനങ്ങളാണ്. ഏതിനെയും ദുർവ്യാഖ്യാനം ചെയ്യാൻ സാധിക്കും. ദേശസ്നേഹം പകർന്നു കൊടുക്കാൻ ദേശീയ ഗാനത്തിലൂടെ ദേശീയ പതാകയിലൂടെ ഒക്കെ ഉണ്ടാവണം എന്നുള്ളത് അത് ഇവിടെ പുതിയൊരു കണ്ടുപിടുത്തമൊന്നുമല്ല. ഇത് നമ്മുടെ ഭാരതത്തിൽ സ്വാതന്ത്ര്യ സമരം നടന്ന കാലം മുതൽ തന്നെയുണ്ട്. മഹാത്മാഗാന്ധി ഇക്കാര്യത്തിൽ വളരെ നിർബന്ധ ബുദ്ധി ഉണ്ടായിരുന്ന ഒരാളാണ്. അദ്ദേഹവും അതുപോലെ തന്നെ ദേശീയ നേതാക്കന്മാരെല്ലാവരും ഈ സ്വാതന്ത്ര്യ സമരത്തിന് ശക്തി പകർന്നത് വാസ്തവത്തിൽ ഇതുപോലെ പല വികാരപ്രകടനങ്ങളിലൂടെയാണ്.
വൈകാരികതയെക്കുറിച്ച് പറയുമ്പോൾ താങ്കൾ തന്നെ ഈ അടുത്തിടയ്ക്ക് താങ്കളുടെ രക്തത്തിനായി ദാഹിക്കുന്ന ഒരു നേതാവിനെ കുറിച്ച് പറഞ്ഞു. ഇത് തന്നെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും പറഞ്ഞത് നോട്ട് പിൻവലിക്കലിന് ശേഷം. രണ്ടുപേരും താങ്കളും പറഞ്ഞതിന് ശേഷമാണ് പ്രധാനമന്ത്രിയെ അപായപ്പെടുത്താൻ ഈ വിഷയത്തിൽ അസഹിഷ്ണുക്കളായി ആരൊക്കെയോ ശ്രമിക്കുന്നു എന്നുള്ളതാണ്. ഇതൊരു വൈകാരികതയുടെ തലമുണ്ടാക്കുന്നതാണോ? രക്തത്തിന് വില പറയുക, പ്രധാനമന്ത്രി തന്നെ പറയുക എന്നെ കൊല്ലാൻ വരുന്നു എന്ന് പറയുക.
ഉള്ളതുള്ളതുപോലെ പറയുന്നു എന്നുള്ളത് അല്ലാതെ അത് വെച്ചുകൊണ്ട് വിലപേശാനോ മുതലെടുപ്പ് നടത്താനോ ഒന്നുമല്ല. അങ്ങനെ ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ആരാണെന്ന് ചോദിക്കേണ്ട ഉത്തരവാദിത്തപ്പെട്ട ഇവിടുത്തെ ആഭ്യന്തര വകുപ്പിൻ്റെ ചുമതല വഹിക്കുന്നയാളാണ്. അദ്ദേഹത്തോട് എനിക്ക് വ്യക്തമാക്കാൻ പറ്റുള്ളൂ. അവരാരും ഇന്നേവരെ ചോദിച്ചിട്ടില്ല. എൻ്റെ ജീവന് ചോദിച്ചിട്ടില്ല.
ചോദിച്ചിട്ടില്ല.
എൻ്റെ
താങ്കളുടെ ഒരു ഉത്തരവാദിത്തപ്പെട്ട പാർട്ടിയുടെ സംസ്ഥാന നേതാവാണ്.
അതെ,
ഒരാൾ താങ്കളുടെ രക്തത്തിനായി ദാഹിക്കുന്നു എന്ന് പറഞ്ഞത് അന്വേഷിക്കേണ്ട ഉത്തരവാദിത്തം ഇവിടുത്തെ പോലീസിനെങ്കിലും ഉണ്ടല്ലോ.
പോലീസിനുണ്ട്, ചോദിച്ചിട്ടില്ലല്ലോ. ഇനി പോലീസ് വന്ന് എൻ്റെ ജീവന് ഭീഷണിയുണ്ട് എന്ന് എന്നെ അടുക്കൽ വന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ പോലീസ് എന്ത് ചെയ്തു? അവിടെ മറുചോദ്യമാണ്.
യാതൊന്നും ചെയ്തിട്ടില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ അതേക്കുറിച്ച് അന്വേഷണം നടത്തിയോ? ആരാണ് വന്ന കത്തുകൾ എന്താണ്, അല്ലെങ്കിൽ ഏത് തരത്തിലുള്ള ഭീഷണിയാണ്?
താങ്കളുടെ സുരക്ഷ കൂട്ടുന്നതിനെക്കുറിച്ചെല്ലാം പോലീസ് ആലോചിച്ചിട്ടുണ്ടോ?
അല്ല, പോലീസ് പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷേ യാതൊരു വിധത്തിലുള്ള അന്വേഷണമോ ആ തരത്തിലുള്ള പ്രവർത്തനങ്ങളോ പോലീസിൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല.
അതായത് സുരക്ഷ കൂട്ടാനുള്ള നടപടി പോലീസിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല.
അതൊന്നും ഉണ്ടായിട്ടില്ല, യാതൊന്നും ഉണ്ടായിട്ടില്ല.
ഇന്ത്യയിലെങ്ങും സ്ത്രീകളുടെ ക്ഷേത്ര പ്രവേശനത്തിന് വേണ്ടി സമരം ചെയ്യുന്ന തൃപ്തി ദേശായി ശബരിമലയിലേക്ക് വരുന്നു എന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ശബരിമലയിലേക്ക് വരികയാണ്. എന്താ പാർട്ടിയുടെ നിലപാട് ഈ വിഷയത്തിൽ?
പാർട്ടി ഈ കാര്യത്തിൽ ആചാരങ്ങൾ സംബന്ധിച്ചുള്ള പരിഷ്കരണം സംബന്ധിച്ചുള്ള വിഷയത്തിൽ അത് ആചാരങ്ങൾ അനുഷ്ഠിക്കുന്നവരും ആചാര്യന്മാരും ക്ഷേത്ര ഭാരവാഹികളും ഭരണ കമ്മിറ്റി അംഗങ്ങൾ, ഭക്തജന സംഘടനകൾ പറയേണ്ട ഒരു കാര്യമാണ്. പക്ഷേ ഒരു ക്ഷേത്രത്തിലെ ആചാരം പരസ്യമായി ലംഘിക്കാൻ വേണ്ടി വരുന്ന പ്രവണത ശരിയല്ല. ഇവിടെ ഇങ്ങനെ ചെയ്യുന്നത് വാസ്തവത്തിൽ ഒരു സമൂഹത്തോട് ചെയ്യുന്ന ഏറ്റവും വലിയ വെല്ലുവിളിയാണ്. അത് ആ സമൂഹം അത് ഏറ്റെടുക്കും.
മുസ്ലിങ്ങളുടെ പല കാര്യങ്ങളിലും ആചാരങ്ങളുമുള്ള കുഴപ്പങ്ങൾ ഉള്ളത് കൊണ്ട് കൂടി കോമൺ സിവിൽ കോഡ് വേണം എന്ന് BJP ആവശ്യപ്പെടുന്നുണ്ട്. പാർലമെൻറ്റ് ഇടപെടണം എന്നാണ് പറഞ്ഞത്. മുസ്ലിം വിഭാഗത്തിലെ പല ആളുകളും ഇത് ഞങ്ങളുടെ വിശ്വാസത്തിൻ്റെ ഭാഗമാണ്, ആചാരത്തിൻ്റെ ഭാഗമാണ്, ഇതേ യുക്തി പറയുന്നുണ്ട്. അപ്പോൾ അത് അംഗീകരിക്കുമോ?
അവിടെയാണ് അത് പഠിക്കേണ്ടത്. എന്താ ചെയ്തത് സർക്കാർ? സർക്കാർ ഉടനെ തന്നെ ഏകീകൃത സിവിൽ കോഡ് കൊണ്ടുവരാനായിട്ട് പാർലമെൻറ്റിലൊന്നും ബില്ല് കൊണ്ടുവന്നില്ലല്ലോ.
അല്ല, BJPയുടെ ആവശ്യമാണല്ലോ,
ഒരാശയമുണ്ട്, അല്ല ഒരാശയം അല്ലല്ല, ഒരാശയമാണ്. അതൊരാശയം ഉയർത്തിപ്പിടിക്കുകയാണ്. ജനങ്ങളുടെ ഇടയിലേക്കാണ് പോയത്. ജനങ്ങളുടെ അഭിപ്രായം എന്താണ് അതറിയാൻ വേണ്ടി ലോ കമ്മീഷനോട് ആവശ്യപ്പെട്ടു.
സർക്കാരിന് അങ്ങനെ ചെയ്യാൻ പറ്റൂ. ഞാൻ ചോദിക്കുന്നത് BJP ഒരു സമുദായത്തിൻ്റെ, ഇപ്പോൾ സ്ത്രീകൾ ശബരിമലയിൽ കയറരുത്, അതൊരു സമുദായത്തിൻ്റെ ഒരു അമ്പലത്തിലെ മാത്രം കാര്യമാണ്, അത് അവർ തീരുമാനിക്കട്ടെ. മുസ്ലിം വിഭാഗത്തിനിടയിൽ സ്ത്രീകൾക്ക് ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യാം, ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യേണ്ട, അവരുടെ വിവാഹം ഇങ്ങനെയാണ് എന്നുള്ളത് ആ സമുദായത്തിൻ്റെ മാത്രം കാര്യമാണ്. അത് പൊതുവായ ഒരു കാര്യത്തിലേക്ക് ചേർക്കുകയും ഒറ്റ തത്വസംഹിത വേണമെന്ന് പറയുന്നതിന് യുക്തിയാണ് ഞാൻ ചോദിക്കുന്നത്.
ഏകീകൃത സിവിൽ നിയമം എന്ന് പറയുന്നത് ഇന്ത്യൻ ഭരണഘടനയിലുള്ളതാണ്. ഇന്ത്യൻ ഭരണഘടനയിലുള്ള ഒരു കാര്യം അത് ജനങ്ങളുടെ മുഴുവൻ പ്രശ്നങ്ങളാണ്.
സ്ത്രീ പുരുഷ സമത്വവും ഇന്ത്യൻ ഭരണഘടനയിലുള്ളതല്ലേ? അപ്പോൾ അമ്പലത്തിൽ സ്ത്രീകൾക്ക് പ്രവേശനം നിഷേധിക്കപ്പെടുന്നതിനകത്തൊരു പ്രശ്നമല്ലേ?
അതെ, അല്ല അത് അടിച്ചേൽപ്പിക്കരുതെന്ന് ഞാൻ പറയുന്നു. അതിന് ഒരു മാറ്റം വരുത്തണമെന്നുണ്ടെങ്കിൽ വ്യവസ്ഥാപിതമായ മാർഗങ്ങളിലൂടെ വേണം. അതിനൊരു അഭിപ്രായ സമവായം ഉണ്ടാകണം. ആ സമവായത്തിനടുത്തുള്ളൊരു സമന്വയം ഉണ്ടാകണം. നിർദ്ദേശങ്ങൾ വരണം, അഭിപ്രായങ്ങൾ അറിയണം. അങ്ങനെയാണ് ആ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കേണ്ടത്. അങ്ങനെ പരിഹരിക്കണം തന്നെയാണ് BJP പറയുന്നത്.
വളരെ നന്ദി ശ്രീ kummanam rajasekharan point ബ്ലാങ്കിൽ പങ്കെടുത്തത്.
ഓ, thank you, വളരെ സന്തോഷമാണ്.
Thank you.
Thank you, thank you very much.